ദൃക്സാക്ഷികളൊന്നുമില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും വെച്ചാണ് പ്രതിയിലേക്ക് എത്തുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ കോടതിയിൽ വിധി വന്നിരിക്കുകയാണ്, പ്രതിക്ക് വധശിക്ഷ. നമ്മളോടൊപ്പം പബ്ലിക് പ്രോസിക്യൂട്ടർ എം സലാഹുദ്ദീനാണുള്ളത്. സർ, ഇങ്ങനെയൊരു വിധി അത് പ്രതീക്ഷിച്ചിരുന്നതല്ലേ?
തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചിരുന്ന പ്രതിയാണ്. കാരണം പ്രതിയുടെ ഒരു എക്സിക്യൂഷൻ, മാനർ ഓഫ് എക്സിക്യൂഷൻ, അത് പ്രോസിക്യൂഷൻ നന്നായി കോടതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ഈ കേസിന് ദൃക്സാക്ഷികളില്ലാത്തൊരു കേസാണ്. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളും സൈബർ ഫോറൻസിക് എവിഡൻസുമാണ് കോടതിയുടെ നമ്മുടെ പ്രോസിക്യൂഷന് മുമ്പിലുള്ളത്. അത് കോർത്തിണക്കി പ്രതിയിലേക്ക് തന്നെ കൊണ്ടെത്തിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ വിജയം. അതുകൊണ്ടാണ് ഇത് റയറസ്റ്റ് ഓഫ് റയർ കാറ്റഗറിയിൽ വരുന്നതും പ്രതിക്ക് ഇന്ന് കോടതി നല്ല ഒരു ശിക്ഷ, പ്രതീക്ഷ ശിക്ഷ തന്നെയാണ് വധശിക്ഷ കൊടുത്തിട്ടുള്ളത്. വധശിക്ഷയോടൊപ്പം തന്നെ ഈ കവർച്ചയ്ക്ക് ജീവപര്യന്തം കഠിന തടവും കോടതി വിധിച്ചിട്ടുണ്ട്.
നേരത്തെ തന്നെ തമിഴ്നാട്ടിൽ ഇത്തരം ഒരു മൂന്ന് പേരെ കൊലപ്പെടുത്തിയ ഒരാളാണ്. അപ്പോൾ അയാളൊരു സീരിയൽ കില്ലർ ആണ് എന്നുള്ളത് തന്നെയല്ലേ അല്ലേ?
സീരിയൽ കില്ലർ ആണെന്നുള്ള കണ്ടൻഷനാണ് പ്രോസിക്യൂഷൻ എടുത്തത്. അത് കോടതിയിൽ അവതരിപ്പിക്കാനും അത് പ്രൂവ് ചെയ്യാനും തെളിയിക്കാനും പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കേസിൻ്റെ പ്രത്യേകത.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാർ നേരത്തെ പറഞ്ഞതുപോലെ ദൃക്സാക്ഷികൾ ഒന്നുമില്ലാത്തൊരു കേസ്, ഒരു സാഹചര്യ തെളിവും ശാസ്ത്രീയ തെളിവും വെച്ച് എങ്ങനെ ഒരു വധശിക്ഷയിലേക്ക് എത്തുന്നു എന്നത് തന്നെയാണ്. അത് എത്രത്തോളം കഠിനമായിരുന്നു ഇതൊരു
തീർച്ചയായിട്ടും നിരവധി വെല്ലുവിളികൾ പ്രോസിക്യൂഷൻ ഏറ്റെടുത്തു. കാരണം നൂറ്റി പതിനെട്ട് സാക്ഷികൾ പോലീസ് ഹാജരാക്കിയ കുറ്റപത്രത്തിലുണ്ട്. ഈ നൂറ്റി പതിനെട്ട് സാക്ഷികളെയും പരിശോധിച്ചാൽ കൃത്യം കണ്ട ആരും തന്നെ ഇല്ല. ഒന്നര മണിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം ആറാം തീയതി ഞായറാഴ്ച ലോക്ക്ഡൗൺ ആണ് കേരളം മൊത്തം. അന്ന് ഒന്നര മണിക്ക് ഉച്ചയ്ക്ക് ഡെഡ് ബോഡി കാണുന്നു. ആരാണ്, ഇതെന്താണ്, എപ്പോ ചെയ്തു, ആര് ചെയ്തു? പോലീസിന് മുമ്പിൽ വെല്ലുവിളിയാണ്. പോലീസ് ഉടൻ തന്നെ വിജിലൻ്റ് ആവുകയും സീൻ ഓഫ് ഒക്കറൻസ് ഏറ്റെടുക്കുകയും നഗരത്തിലെ മുഴുവൻ സി സി ടി വി വിഷ്വൽസും നൂറുകണക്കിന് വിഷ്വൽസ് പോലീസ് പരിശോധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറിൻ്റെ അന്ന് തന്നെ പ്രതിയിലേക്ക് എത്താനും പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനും കഴിഞ്ഞു. യഥാർത്ഥത്തിൽ പോലീസിൻ്റെ നല്ല അന്വേഷണമായിരുന്നു. അന്നത്തെ city police commissioner Sparjan Kumar sir, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നല്ല അന്വേഷണമായിരുന്നു. പോലീസിൻ്റെ അടുക്കും ചിട്ടയോടുകൂടിയുള്ള അന്വേഷണം, അത് തന്നെയാണ് ഈ കേസിൻ്റെ നല്ലൊരു ശതമാനം വിജയത്തിനും ആധാരമായത്.
സാർ, പബ്ലിക് പ്രോസിക്യൂട്ടർ ഇപ്പോൾ എന്ത് തോന്നുന്നു ഈ വിധി വന്നപ്പോൾ?
ഈ പ്രതി യഥാ ഈ യഥാർത്ഥത്തിൽ ഈ വിധി പ്രതീക്ഷിച്ച വിധി തന്നെയാണ്. ഏറ്റവും സന്തോഷകരമാണ്. കാര്യം ഒന്ന്, രണ്ട്, ഈ മരണപ്പെട്ട വിനിത രണ്ട് കുട്ടികളുടെ അമ്മയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്, യങ് ലേഡിയാണ്. പ്രതിയുടെ ഒരു പ്രത്യേകത, പ്രതി ഈ കൊലപാതകങ്ങളെല്ലാം ആസ്വദിക്കുകയായിരുന്നു. ബോണസ് ഓപ്പറാൻഡ് തന്നെ പുറകിലൂടെ വരികയും കത്തി കഴുത്തിൽ കുത്തിയിറക്കി വോക്കൽ കോഡിനെ ഡിസേബിൾ ചെയ്ത് അവരുടെ ശബ്ദം പുറത്തു വരാത്ത രീതിയിൽ ആദ്യം മാറ്റിയെടുത്തതിന് ശേഷം കയ്യിലിരുന്ന് വിര ഇര പിന്നെ നിശ്ചലമാകുന്നത് നോക്കി ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരു മോണിറ്ററി ഗെയിനിലേക്ക് വേണ്ടി അയാൾ പോകുന്നതും പിന്നെ സ്വർണ്ണാഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റി അയാൾ പോകുന്ന സ്ഥിരം. ഇത് നാലാമത്തെ മർഡറാണ്. ഈ നാല് കൊലപാതകങ്ങളിലും മോണിറ്ററി ഫോർ ഗെയിനായിരുന്നു. നാലെണ്ണത്തിൽ മൂന്ന് പേരും സ്ത്രീകളാണ്, ഹെൽപ്ലെസ് വുമണാണ്. ഹെൽപ്ലെസ് വുമൺ ആയതുകൊണ്ട് തന്നെയാണ് ഇത് റയറസ്റ്റ് ഓഫ് റയറിൻ്റെ കാറ്റഗറിയിൽ വന്നതും പ്രതിക്ക് വധശിക്ഷ കൊടുത്തത്.